ഒന്നാമതായിട്ട് ബൈബിളിലെ സ്നാന വിഷയങ്ങൾ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. സ്നാന സംബന്ധമായുള്ള 91 മലയാള പദങ്ങൾ വേദപുസ്തകത്തിലുണ്ടെങ്കിലും അവയെല്ലാം നമ്മുടെ സത്യാന്വേഷണ വിഷയമായ ക്രിസ്തീയ സ്നാനത്തെപ്പറ്റിയുള്ളതല്ല. സ്നാനത്തെക്കുറിച്ചുള്ള വചനഭാഗങ്ങളെല്ലാം നാം പഠിച്ചാൽ 9 സ്നാന വിഷയങ്ങളുള്ളതായി നമുക്ക് ബോധ്യമാവും. നമ്മുടെ സത്യാന്വേഷണത്തിന് കൂടുതൽ സഹായകരമാകുവാൻ 99 സ്നാനപദങ്ങൾ ഉൾപ്പെടുത്തി ബൈബിളിലെ സ്നാന വിഷയങ്ങളെ ആദ്യമായി മനസ്സിലാക്കാം. 1. പെട്ടക സ്നാനം. മനുഷ്യനെ ഉണ്ടാക്കിയതുകൊണ്ട് യഹോവ നോഹയുടെ കാലത്ത് അനുതപിച്ചു. മനുഷ്യന്റെ ദുഷ്ടത അത്രമാത്രം പെരുകിയിരുന്നു. തന്നിമിത്തം അവിടുന്നുണ്ടാക്കിയ മനുഷ്യരെ ജലപ്രളയത്തിലൂടെ നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിച്ചു. എന്നാൽ നോഹ ആ തലമുറയിൽ നീതിമാനും ദൈവത്തെ അനുസരിച്ച് നടക്കുന്നവനുമായിരുന്നതിനാൽ അവന് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. അവൻ തനിക്കും തന്റെ കുടുംബത്തിനും രക്ഷപ്പെടുവാൻ ദൈവം കൽപ്പിച്ചതുപോലെ ഒരു പെട്ടകമുണ്ടാക്കി. പെട്ടകം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് നോഹ വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് തന്റെ തലമുറയോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ഒരാൾ പോലും നോഹയുടെ പ്രസംഗം വിശ്വസിച്ചില്ല. എന്നാൽ ദൈവം കൽപ്പിച്ചത് വിശ്വസിച്ചതിനാൽ നോഹയും തന്റെ കുടുംബവും ന്യായവിധിയുടെ വെള്ളത്തിൽ നശിച്ചു പോകാതെ പെട്ടകത്തിൽ കയറി രക്ഷ പ്രാപിച്ചതായി ഉൽപ്പത്തി പുസ്തകം 6 മുതൽ 8 വരെയുള്ള അധ്യായങ്ങളിൽ നാം കാണുന്നു. ഈ സംഭവത്തെപ്പറ്റി അപ്പോസ്തലനായ പത്രോസ് ആത്മനിയോഗത്താൽ ഇങ്ങനെ എഴുതി: ആ പെട്ടകത്തിൽ അല്പജനമെന്ന് വെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായല്ല, ദൈവത്തോട് നല്ല മനസ്സാക്ഷിക്കായുള്ള അപേക്ഷയായത്രേ. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. 1 പത്രോസ് 3:20-21 വാക്യങ്ങൾ. ഈ വാക്യങ്ങളിൽ പത്രോസ് അപ്പോസ്തലൻ നോഹയും കുടുംബവും പെട്ടകത്തിൽ കൂടി രക്ഷപ്പെട്ടതിനെ സ്നാനത്തിന് ഒരു മുൻകുറിയായി പ്രസ്താവിച്ചിരിക്കുന്നു. മുൻകുറി എന്നതിന് മൂലഭാഷയിൽ ആന്റിടുപ്പോൺ അഥവാ പ്രതിരൂപമെന്നാണ് അർത്ഥം. പ്രതിരൂപ സ്വരൂപ പഠന നിയമമനുസരിച്ച് ക്രിസ്തീയ സ്നാനത്തിന്റെ നിഴലായി പെട്ടക സ്നാനത്തെ മനസ്സിലാക്കാവുന്നതാണ്. സ്വരൂപത്തിലുള്ളതെല്ലാം പ്രതിരൂപത്തിൽ കാണണമെന്ന് നിർബന്ധമില്ല. ഇതിന്റെ വെളിച്ചത്തിൽ പ്രതിരൂപത്തിൽ കാണുന്ന പ്രധാന കാര്യങ്ങൾ കൃപ, ദൈവവചനം, വിശ്വാസം, അനുസരണം, പെട്ടകം എന്നിവയാണ്. കൃപ ലഭിക്കുന്നത് ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ച് അനുസരിക്കുന്നവർക്കാണ്. വെള്ളമല്ല, പെട്ടകമാണ് നോഹയെയും കുടുംബത്തെയും രക്ഷിച്ചത്. ഇതുപോലെ സുവിശേഷത്തിൽ വിശ്വസിച്ച് ക്രിസ്തുവാകുന്ന പെട്ടകത്തിൽ പ്രവേശിക്കുന്നവരാണ് രക്ഷിക്കപ്പെടുന്നത്.
രണ്ടാമത്തെ സ്നാന വിഷയം ചെങ്കടൽ സ്നാനമാണ്. മിസ്രയീം രാജ്യത്ത് ഫറവോന് അടിമകളായിരുന്ന ഇസ്രായേൽ ജനത്തെ ദൈവം മോശയുടെ നേതൃത്വത്തിൽ വീണ്ടെടുത്തു. മിസ്രയീമ്യരുടെ ഭവനങ്ങളിലെല്ലാം സംഹാരദൂതൻ മരണം വിതച്ചപ്പോൾ ദൈവത്തിന്റെ വചനപ്രകാരം കുഞ്ഞാടിന്റെ രക്തത്താൽ അടയാളമിട്ട വീടുകളിൽ പാർത്തവരുടെ വീടുകളിൽ സംഹാരദൂതൻ പ്രവേശിച്ചില്ല. അവർ രക്തത്താൽ രക്ഷപ്രാപിപ്പാനിടയായി. വിടുതലിന്റെ സന്തോഷത്തോടെ അവർ വാഗ്ദത്ത ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. അവരുടെ മുന്നേറ്റത്തിന് തടസ്സമായി നിന്ന ചെങ്കടൽ ദൈവം അവരുടെ മുമ്പിൽ വിഭജിച്ചു. ഇസ്രായേൽ ജനം ഇപ്രകാരം ചെങ്കടൽ കടന്നതിനെ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തീയ സ്നാനത്തിന് ദൃഷ്ടാന്തമായി ചിത്രീകരിക്കുന്നു. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തിലൂടെ കടന്ന് എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു മോശയോട് ചേർന്നു. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ഈ ദൃഷ്ടാന്തത്തിലൂടെ ദൈവം നമ്മെ മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നത്, കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേൽ ജനം ചെങ്കടൽ സ്നാനത്തിലൂടെ ന്യായപ്രമാണത്തിന്റെ മധ്യസ്ഥനായ മോശയോട് ചേർന്നത് കേവലം നിഴൽ മാത്രമാണ്. ദൈവകുഞ്ഞാടായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ സ്നാനത്തിലൂടെ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിനോട് ചേരുക എന്നതാണ് അതിന്റെ പൊരുള്. മൂന്നാമത്തെ സ്നാന വിഷയം യോഹന്നാന്റെ മാനസാന്തര സ്നാനമാണ്. പഴയ നിയമപ്രവാചകന്മാരിൽ അവസാനത്തെ എഴുത്തുകാരനായ മലാക്കി മുതൽ ക്രിസ്തു വരെയുള്ള 400 സംവത്സരങ്ങൾ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഇരുണ്ട നൂറ്റാണ്ടുകളായി അറിയപ്പെടുന്നു. ഇരുട്ടിലിരുന്ന മനുഷ്യരെ പ്രകാശിപ്പിക്കുവാൻ ലോകത്തിന്റെ വെളിച്ചമായ യേശുക്രിസ്തു ഭൂമിയിൽ വന്നു. ക്രിസ്തുവിന് വഴിയൊരുക്കുവാനും ഇസ്രായേൽ ജനത്തിന് രക്ഷാപരിജ്ഞാനം നൽകുവാനും ദൈവത്താൽ അയക്കപ്പെട്ട പ്രവാചക ശ്രേഷ്ഠനാണ് യോഹന്നാൻ. എന്നാൽ പ്രവാചകനായ യോഹന്നാൻ എന്ന് താൻ അറിയപ്പെടുന്നതിന് പകരം സ്നാപക യോഹന്നാൻ എന്നാണ് അറിയപ്പെട്ടത്. ആദ്യത്തെ 3 സുവിശേഷ രചയിതാക്കൾ യോഹന്നാനെ 14 പ്രാവശ്യം യോഹന്നാൻ സ്നാപകനെന്ന് സംബോധന ചെയ്തിട്ടുള്ളത് തന്റെ ദൗത്യത്തിന്റെ പ്രാധാന്യത വിളിച്ചറിയിക്കുന്നു. മാത്രമല്ല, വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുവാനാണ് ദൈവം തന്നെ അയച്ചതെന്ന് യോഹന്നാനും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 33-ാം വാക്യം. പുതിയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളിൽ 33 പ്രാവശ്യം യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാന്റെ സ്നാനം പല നിലകളിലും ശ്രദ്ധേയമാണ്. അത് ഇസ്രായേൽ ജനത്തിനു വേണ്ടി മാത്രമുള്ളതായിരുന്നു. മാനസാന്തരപ്പെട്ടവരെയാണ് യോഹന്നാൻ സ്നാനപ്പെടുത്തിയിരുന്നത്. വെള്ളത്തിൽ മുക്കിയാണ് യോഹന്നാൻ തന്റെ അടുക്കൽ വന്നവരെ സ്നാനപ്പെടുത്തിയിരുന്നത്. യഹൂദ മതമേധാവികൾ യോഹന്നാന്റെ സ്നാനത്തെ അംഗീകരിച്ചില്ല. യോഹന്നാന്റെ സ്നാനം താൽക്കാലികമായിരുന്നു.
യോഹന്നാൻ സ്നാപകനെ ഹേരോദാവ് അന്തിപ്പാസ് തടവിലാക്കുന്നതിനു മുൻപ് യേശുക്രിസ്തുവും ശിഷ്യന്മാരും മാനസാന്തരപ്പെട്ട യഹൂദന്മാരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ 3:22 26 നാം അത് കാണുന്നു. ഇത് യോഹന്നാന്റെ മാനസാന്തര സ്നാനത്തിന് ഒരു അനുബന്ധമെന്ന് മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തു വ്യക്തിപരമായ ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല എന്ന് യോഹന്നാൻ 4:13 അതേ പ്രസ്താവിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരാണ് ഇപ്രകാരം സ്നാനം നടത്തിയിട്ടുള്ളത്. നാലാമത്തെ സ്നാന വിഷയം യേശുക്രിസ്തുവിന്റെ സ്നാനമാകുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിലും മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലും ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിലും ക്രിസ്തുവിന്റെ സ്നാനത്തെക്കുറിച്ച് ചരിത്രം നാം വായിക്കുന്നു. യേശുക്രിസ്തു തന്റെ ഐഹിക ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപായി യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിലെ നസ്രത്തിൽ നിന്നും യോർദാനിലെത്തി. യോഹന്നാൻ യേശുവിനെ വിലക്കി. അങ്ങയാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ അവിടുന്ന് എന്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു. ഒരു സുപ്രസിദ്ധ പ്രസംഗകന് രംഗസജ്ജീകരണം നടത്തിക്കൊണ്ടിരുന്ന സഹായിയോട് പ്രസംഗകൻ നീ ഇന്ന് എന്നോട് പ്രസംഗിക്കൂ എന്ന് പറഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന അതേ വിസ്മയമാണ് യോഹന്നാന്റെ ചോദ്യത്തിൽ പ്രകടമാകുന്നത്. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിനായുള്ള രംഗസജ്ജീകരണമായിരുന്നു യോഹന്നാന്റെ ദൗത്യം. യേശുക്രിസ്തു പരിശുദ്ധാത്മ സ്നാപകനാണെന്ന വെളിപ്പാട് യോഹന്നാൻ ഉണ്ടായിരുന്നതിനാലാണ് അങ്ങയാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യമെന്ന് യോഹന്നാൻ പറഞ്ഞത്. യോഹന്നാൻ മാനസാന്തര സ്നാനമാണ് നടത്തിയത്. യേശുക്രിസ്തു പാപമില്ലാത്ത പരിശുദ്ധനാകയാൽ മാനസാന്തരപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ യേശു എന്തിന് സ്നാനപ്പെടുവാൻ തയ്യാറായി എന്ന സംശയം ന്യായമായി ആർക്കുമുണ്ടാകാം. യേശുവിനെ സ്നാനപ്പെടുത്തുവാൻ വിസമ്മതം പറഞ്ഞ യോഹന്നാനോട് യേശു നൽകിയ മറുപടിയിൽ നമ്മുടെ സംശയത്തിനുള്ള മറുപടിയുമുണ്ട്. ഇപ്പോൾ സമ്മതിക്ക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. എന്താണ് നീതി? ലളിതമായി പറഞ്ഞാൽ നീതി ദൈവത്തിന്റെ ഇഷ്ടമാണ്, വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതത്തിന്റെ അനുസരണം. അതായത് മനുഷ്യൻ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുവാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്നതെന്തും ദൈവനീതിയുടെ പരിധിയിൽ വരും. സ്നാനത്തിലൂടെ ദൈവനീതി നിവർത്തിച്ച ദൈവപുത്രന്റെ മേൽ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. മാത്രമല്ല, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതെ, ദൈവനീതി നിരസിക്കുന്നവരിലല്ല, നിവർത്തിക്കുന്നവരിലാണ് ദൈവം എന്നും പ്രസാദിക്കുക. അഞ്ചാമത്തെ സ്നാന വിഷയം കഷ്ടതയിലുള്ള സ്നാനമാകുന്നു.
യോഹന്നാനാൽ സ്നാനമേറ്റ ശേഷം വീണ്ടും തനിക്ക് ഒരു സ്നാനമേൽപ്പാനുണ്ടെന്ന് യേശു പ്രസ്താവിച്ചു. മഹത്വത്തിൽ തന്റെ ഇടത്തും വലത്തും ഇരിക്കുവാൻ വരം ചോദിച്ച സെബദി മക്കളോട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാനും ഞാൻ ഏൽക്കുന്ന സ്നാനമേൽക്കുവാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചതിന് കഴിയുമെന്ന് അവർ മറുപടി പറഞ്ഞു. യേശു അവരോട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കുകയും ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുകയും ചെയ്യും നിശ്ചയം. എനിക്ക് ഒരു സ്നാനമേൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു എന്ന് ലൂക്കോസ് 12:50 യേശുക്രിസ്തു പ്രസ്താവിക്കുകയുണ്ടായി. യേശുക്രിസ്തു മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിനായി യാഗമാക്കപ്പെടുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന വ്യഥയുടെ ആഴമാണ് ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നത്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ എന്ന് നിലവിളിക്കത്തക്കവണ്ണം ക്രിസ്തു കഷ്ടതയാകുന്ന വെള്ളത്തിൽ ആഴ്ത്തപ്പെടേണ്ടതുണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ കഷ്ടതയിലുള്ള സ്നാനത്തെക്കുറിച്ച് ദാവീദും പ്രവചനാത്മാവിൽ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എന്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു. ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു, ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു, പ്രവാഹങ്ങൾ എന്നെ കവിഞ്ഞൊഴുകുന്നു. സങ്കീർത്തനം 69 വാക്യം 1-2. രക്ഷാനായകനായ ക്രിസ്തുവിനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി നാം ഇവിടെ ദർശിക്കുന്നു. കഷ്ടതയിലുള്ള സ്നാനം അഥവാ ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ ദൈവമക്കൾക്കും പലപ്പോഴും അനുഭവമാകാറുണ്ട്. ആറാമത്തെ സ്നാനവിഷയം ക്രിസ്തീയ സ്നാനമാണ്. നമ്മുടെ സത്യാന്വേഷണത്തിന്റെ പ്രസക്ത വിഷയം ക്രിസ്തീയ സ്നാനമാകയാൽ വിഷയവിഭജനത്തിൽ ഇതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഏഴാമത്തെ സ്നാന വിഷയം പരിശുദ്ധാത്മ സ്നാനമാകുന്നു. അവിടുന്ന് നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കുമെന്ന് യോഹന്നാൻ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസ്താവിച്ചത് യേശുക്രിസ്തു ആത്മസ്നാപകനാകയാലാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്ന ആത്മാവിന്റെ അളവറ്റ അനുഭവമത്ര ഇത്. മത്തായി 3:11, അപ്പോസ്തല പ്രവൃത്തികൾ 1:15 മുതലായ വാക്യങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്നാനപദങ്ങൾ പരിശുദ്ധാത്മ സ്നാനത്തെ സൂചിപ്പിക്കുന്നവയാണ്. പരിശുദ്ധാത്മ സ്നാനത്തോടൊപ്പം ലഭ്യമാകുന്ന ആന്തരിക അനുഭവമാണ് തീയാലുള്ള സ്നാനം. തീയ നശിപ്പിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതാകിയാൽ ആത്മസ്നാനം ലഭിക്കുന്ന വ്യക്തിക്ക് ആന്തരിക ശുദ്ധീകരണത്തിന് ആവശ്യമായ പ്രകാശനം ലഭിക്കുന്നു. എട്ടാമത്തെ സ്നാന വിഷയം പുനർജനന സ്നാനമാകുന്നു. നാം അവിടുത്തെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവന്റെ അവകാശികളാകേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടും തന്നെയെന്ന് തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ നാം വായിക്കുന്നു. പുനർജനന സ്നാനം എന്ന ഈ മലയാള പദം പലരെയും തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുകയും ചില ഉപദേശ പിശകുകൾ ക്രൈസ്തവ വിഭാഗങ്ങളിൽ പ്രചരിക്കുവാൻ കാരണമാകുകയും ചെയ്തതിനാൽ ഈ വിഷയം വിശദമായി പഠിക്കേണ്ടതുണ്ട്. പുനർജനനമെന്ന പദം രണ്ട് പ്രാവശ്യമാണ് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യത്തിലും തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 6-ാം വാക്യത്തിലുമാണ് ഈ വാക്കുകൾ നാം കാണുന്നത്. പുനർജനനം എന്ന വാക്കിന് മൂലഭാഷയിൽ പാലിംഗനേസിയ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാലിൻ എന്നതിന് എഗെയിൻ അഥവാ വീണ്ടും എന്നും ജനീസിസ് എന്നതിന് ബിഗിനിങ് അഥവാ ഉത്ഭവം എന്നുമാണ് അർത്ഥം. ഈ വാക്കുകളുടെ സംയുക്ത രൂപമാണ് പാലിംഗനേസിയ. മത്തായി 19:28 പുനർജനന പ്രസ്താവന സ്വർഗരാജ്യത്തിന്റെ വിശാല അർത്ഥത്തെ സൂചിപ്പിക്കുന്നതാണ്. പിശാചിനെ ചങ്ങലയിട്ട് ബന്ധിച്ച് അഗാധത്തിൽ അടച്ചിട്ട ശേഷം ലോകാധിപത്യം ക്രിസ്തുവിനും അവിടുത്തെ വിശുദ്ധന്മാർക്കും ലഭിക്കും. അവർ 1000 സംവത്സരം ലോകത്തെ നീതിപൂർവം ഭരിക്കും. ഈ കാലഘട്ടം എല്ലാ അർത്ഥത്തിലും ഭൂമിയുടെ പുനർജനനമായി കണക്കാക്കാവുന്നതാണ്. ഈ പുനർജനനത്തിൽ ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ ഇസ്രായേൽ ഗോത്രം 12നെയും ന്യായം വിധിക്കുമെന്നാണ് ഈ വാക്യത്തിന്റെ സാരാംശം. തീത്തോസ് 3:6 പുനർജനന പ്രസ്താവന വരുവാൻ പോകുന്ന ദൈവരാജ്യത്തിന്റെ ആത്മീക അനുഭവം ഒരുത്തൻ വ്യക്തിപരമായ നിലയിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ പ്രാപ്തമാക്കുന്നതിനെക്കുറിച്ചാകുന്നു. ഒരുവൻ യേശുവിനെ കർത്താവായി സ്വീകരിക്കുമ്പോൾ അതുവരെ അവന്റെ മേൽ കർത്തൃത്വം നടത്തിയിരുന്ന പിശാച് അവനെ വിട്ടുപോകുന്നു. ക്രിസ്തു ആ വ്യക്തിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനാൽ ദൈവരാജ്യത്തിന്റെ ഭാഗികമായ അനുഭവം അവനിൽ നിവർത്തിയാകുന്നു. പിശാചിന്റെ അധികാരത്തിൽ നിന്നും സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാകുമ്പോൾ ദൈവരാജ്യത്തിന്റെ ഫലമായ നീതി, സമാധാനം, പരിശുദ്ധാത്മ സന്തോഷം എന്നിവയും അവന് ലഭ്യമാകുന്നു. പുനർജനനം എന്ന വാക്കിന്റെ അർത്ഥപശ്ചാത്തലത്തിൽ പുനർജനന സ്നാനമെന്ന പ്രയോഗം പഠിച്ചാൽ സ്നാനത്താലാണ് വീണ്ടും ജനിക്കുന്നത് എന്ന ഉപദേശം അബദ്ധമാണ് എന്ന് തെളിയും. പാലിംഗനേസിയ ലൂട്രോൺ എന്ന് ഗ്രീക്കിലും വാഷിംഗ് ഓഫ് റീജനറേഷൻ എന്ന് ഇംഗ്ലീഷിലുമുള്ള ഈ ഭാഗം മലയാളത്തിൽ പുനർജനന കഴുകലെന്നാണ് വിവർത്തനം ചെയ്യേണ്ടിയിരുന്നത്. ലൂട്രോൺ എന്ന പദത്തിന്റെ പ്രഥമ അർത്ഥം കുളി അഥവാ കഴുകലെന്നാണ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 26-ാം വാക്യത്തിൽ അവൻ അവളെ വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ കഴുകി വെടിപ്പാക്കിയെന്ന് സഭയെക്കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നയിടത്തും ജലക്കഴുകലാണ്, ലൂട്രോൺ എന്ന വാക്കാണ് അവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. അത് ജലസ്നാനം അല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. യെഹെസ്കേൽ പ്രവാചകൻ പുനർജനനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലന്മാരായിത്തീരും, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും, നിങ്ങൾ എന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കുമെന്ന് യെഹെസ്കേൽ പ്രവചനം 36-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. യേശുക്രിസ്തു നിക്കോദെമോസിനോട് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പ്രസ്താവിച്ചതും കൂടെ നാം ചേർത്ത് പഠിച്ചാൽ വീണ്ടും ജനനം ജലക്കഴുകലിനാലും ആത്മപ്രവർത്തനത്താലുമാണ് സംഭവിക്കുന്നത് എന്ന് കാണാം. ഇവിടെ അലങ്കാരിക ഭാഷയിൽ പറഞ്ഞിരിക്കുന്ന ജലം എന്താണെന്ന് അടുത്തതായി നോക്കാം. പത്രോസ്, യാക്കോബ്, പൗലോസ് എന്നീ 3 അപ്പോസ്തലന്മാരുടെ സാക്ഷ്യം അതിനായിട്ട് ഞാൻ നിരത്തുന്നു. 1 പത്രോസ് 1:23, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. യാക്കോബ് 1:18, അവൻ തന്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. 1 കൊരിന്ത്യർ 4:15, ക്രിസ്തുയേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത്. ഒരു വ്യക്തി വീണ്ടും ജനിക്കുവാൻ ദൈവാത്മാവ് ഉപയോഗിക്കുന്ന മാധ്യമം ദൈവവചനമാണ്. വ്യക്തമായി പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. സുവിശേഷത്തിന്റെ സാരാംശം യേശുക്രിസ്തു മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരാർത്ഥം കാൽവറിയിൽ ചൊരിഞ്ഞ രക്തമാണ്. യേശുവിന്റെ രക്തത്താലുള്ള കഴുകലാണ് ശുദ്ധീകരണത്തിനും വീണ്ടെടുപ്പിനും വിടുതലിനും കാരണമായിട്ടുള്ളത് എന്ന് 1 യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിലും എബ്രായ ലേഖനം 9:12 വാക്യത്തിലും വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യത്തിലും നാം കാണുന്നു. ചുരുക്കത്തിൽ ഒരു പാപി പുനർജനനത്താൽ ദൈവരാജ്യത്തിന് യോഗ്യനായി തീരുന്നത് ജലസ്നാനത്താലല്ല, പ്രത്യുത ക്രിസ്തുവിന്റെ സുവിശേഷം കേട്ട് വിശ്വാസത്താൽ ക്രിസ്തുവിന്റെ രക്തത്താൽ പാപവിമോചനം പ്രാപിക്കുമ്പോഴാകുന്നു. 1 കൊരിന്ത്യർ 6:11. തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള ഭാഗങ്ങളും എഫേസ്യർ 5:26 ചേർത്ത് ചിന്തിക്കുമ്പോൾ പുനർജനന സ്നാനവും ജലസ്നാനവും ക്രിസ്തീയ സ്നാനമല്ല എന്നും സ്നാനത്താലാണ് വീണ്ടും ജനനമെന്ന ഉപദേശം ദുരുപദേശമാണെന്നും തെളിയുന്നു.
സ്നാനസംബന്ധമായുള്ള ഒൻപതാമത്തെ വിഷയം മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനമാകുന്നു. 1 കൊരിന്ത്യർ 15:29 അല്ല, മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നവർ എന്തു ചെയ്യും? മരിച്ചവർ കേവലം ഉയർക്കുന്നില്ല എങ്കിൽ അവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നത് എന്ത് എന്ന് പൗലോസ് കൊരിന്ത്യ സഭയോട് ചോദിക്കുന്നു. കൊരിന്ത്യ സഭയിൽ നിലവിലുണ്ടായിരുന്ന നിരവധി തെറ്റുകളിൽ ഒന്നു മാത്രമായിരുന്നു മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനം. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ഒരാൾ സ്നാനമേൽക്കുന്നതിന് മുൻപായി മരിച്ചുപോയാൽ ആ വ്യക്തി സ്വർഗത്തിൽ പോകുമോ? ഈ സംശയത്തിന് കൊരിന്ത്യരിൽ ചിലർ കണ്ടെത്തിയ പ്രതിവിധി മരിച്ചവർക്ക് പകരം ജീവിച്ചിരിക്കുന്നവർ സ്നാനമേൽക്കുക എന്നതായിരുന്നു. രണ്ടാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന മാർസിയോണിസ്റ്റ്, സെരിന്ത്യൻസ് എന്നീ ദുരുപദേശ സംഘക്കാർ മരിച്ചവർക്ക് പകരം മറ്റുള്ളവർക്ക് സ്നാനം നൽകിയിരുന്നതായി തെർത്തുല്യനും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള വേദ ഉപദേശങ്ങൾക്ക് വിരുദ്ധമാണ്. പൗലോസ് ഈ നടപടി ഇവിടെ എടുത്ത് ഉദ്ധരിച്ചിരിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നതിലെ തെറ്റും ശരിയും ചൂണ്ടിക്കാട്ടുവാനല്ല. തന്റെ പ്രസക്ത വിഷയം പുനരുത്ഥാനമില്ല എന്ന സദൂക്യ ദുരുപദേശത്തെ പിന്താങ്ങുന്നവരെ ഖണ്ഡിക്കുക എന്നതാണ്. അതിനുവേണ്ടി അവരുടെ പടവാൾ പിടിച്ചു വാങ്ങി അത് അവർക്കെതിരെ ഉയർത്തുകയാണ് പൗലോസ്. അഥവാ മരിച്ചവർ ഉയർക്കുന്നില്ലെങ്കിൽ പിന്നെ മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നതിലെ യുക്തിരാഹിത്യം താനിവിടെ തുറന്നുകാട്ടുന്നു.